നമസ്കാരം. ഇന്ത്യയുടെ സ്വന്തം ടെലികോം കമ്പനിയായ BSNL തങ്ങളുടെ 24 വർഷത്തെ സേവനങ്ങൾ പിന്നിട്ട് 25-ാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. 2000 ഒക്ടോബർ 1-നാണ് BSNL സ്ഥാപിക്കപ്പെട്ടത്. അതിന്റെ ഭാഗമായി BSNL എല്ലാ വർഷവും ഒക്ടോബർ 1 സ്ഥാപക ദിനമായി ആഘോഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസവും പതിവ് പോലെ BSNL foundation day ആഘോഷിച്ചിരുന്നു. സ്ഥാപക ദിനാഘോഷത്തിന്റെ ഭാഗമായി തങ്ങളുടെ വരിക്കാർക്കായി സൗജന്യ എക്സ്ട്രാ ഡാറ്റയും BSNL പ്രഖ്യാപിച്ചിട്ടുണ്ട്. 24 വർഷങ്ങൾ പൂർത്തിയാക്കിയത് കണക്കിലെടുത്ത് 24 GB സൗജന്യ ഡാറ്റ വരിക്കാർക്ക് നൽകുമെന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ചില നിബന്ധനകളോടെയാണ് ഈ എക്സ്ട്രാ ഡാറ്റ നൽകുന്നത്. വിശ്വാസത്തിന്റെ 24 വർഷങ്ങൾ എന്ന ടാഗ്ലൈനോടെയാണ് BSNL 24 വർഷത്തെ പ്രവർത്തനം ആഘോഷമാക്കുന്നത്. ഈ ആഘോഷത്തിൽ വരിക്കാരെയും ഭാഗമാക്കുന്നതിനാണ് അവർക്കായി 24 GB extra data പ്രഖ്യാപിച്ചിരിക്കുന്നത്. 500 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പ്രീപെയ്ഡ് റീചാർജ് പ്ലാനുകൾക്കൊപ്പവും ഈ 24 GB സൗജന്യ ഡാറ്റ ലഭ്യമാകും. പ്രവർത്തനം 24 വർഷം പിന്നിട്ടതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി നൽകുന്ന ഈ 24 GB extra data 24 ദിവസത്തേക്ക് മാത്രമാകും ലഭ്യമാവുക എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതേസമയം നിശ്ചിത പ്ലാനിനൊപ്പമുള്ള ഡാറ്റ പ്ലാനിന്റെ വാലിഡിറ്റി കാലയളവ് തീരും വരെ ലഭ്യമാകും. ഡാറ്റ വോയിസ് പ്ലാനുകളിൽ ഉൾപ്പെടെ 500 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പ്ലാനുകളിലും ഈ ഓഫർ ലഭ്യമാകുന്നുണ്ട്. ഈ ഓഫറിന് നിശ്ചിത സമയപരിധിയുണ്ട്. അതായത് ഒക്ടോബർ 1 മുതൽ ഒക്ടോബർ 24 വരെയുള്ള കാലയളവിനുള്ളിൽ നടത്തുന്ന 500 രൂപയ്ക്ക് മുകളിലുള്ള റീചാർജ് പ്ലാനുകൾക്ക് മാത്രമാണ് ഈ എക്സ്ട്രാ ഡാറ്റ ലഭ്യമാകുന്നത്. 24 GB extra data നിങ്ങൾ ചെയ്യുന്ന റീചാർജ് ഓപ്ഷനിൽ ലഭ്യമാണോ എന്ന് ഉറപ്പിക്കാൻ വേണമെങ്കിൽ BSNL self care ആപ്പിൽ പരിശോധിക്കാവുന്നതാണ്. സെൽഫ് കെയർ ആപ്പ് വഴി റീചാർജ് ചെയ്താൽ ലഭ്യമായ വിവിധ റീചാർജ് ഓപ്ഷനുകൾ ഏതൊക്കെയാണെന്നും അവയിൽ എന്തൊക്കെ ആനുകൂല്യങ്ങൾ ലഭ്യമാണ് എന്നും വ്യക്തമായി അറിയാൻ സാധിക്കും. ചില പ്ലാനുകൾക്കൊപ്പം സെൽഫ് കെയർ ആപ്പിന്റെ വകയായും എക്സ്ട്രാ ഡാറ്റ ലഭ്യമാണ്. കൂടാതെ പ്ലാനുകളുടെ നിരക്കിൽ 2% ഡിസ്കൗണ്ടും സെൽഫ് കെയർ ആപ്പിൽ ലഭ്യമാകും. ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന 24 GB extra data ലഭ്യമാകുന്ന BSNL recharge പ്ലാനുകളുടെ നിരക്കുകൾ നോക്കിയാൽ 599 രൂപ, 666 രൂപ, 699 രൂപ, 788 രൂപ, 897 രൂപ, 997 രൂപ, 999 രൂപ, 1198 രൂപ, 1499 രൂപ, 1515 രൂപ, 1999 രൂപ, 2399 രൂപ, 2999 രൂപ എന്നിവയാണ്. ഇന്റർനാഷണൽ റോമിംഗ് പ്ലാനുകൾ, ടോപ്പപ്പ് പോലെയുള്ളവയിൽ ഈ ഓഫർ ലഭ്യമാകില്ല.
BSNL ഡേയോടനുബന്ധിച്ച് BSNL കേന്ദ്രങ്ങളിൽ വിവിധ ആഘോഷ പരിപാടികൾ അരങ്ങേറിയിരുന്നു. കൂടാതെ BSNL head ഓഫീസിൽ നടന്ന ആഘോഷ പരിപാടിക്കിടെ ACBP 2024-25 പ്രഖ്യാപനവും BSNL നടത്തിയിട്ടുണ്ട്. 4G വ്യാപനം പൂർത്തിയാകുന്നതോടെ BSNL പുതിയ ഉയരങ്ങളിലേക്ക് എത്തുമെന്ന് അധികൃതർ പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. സേവനത്തിന്റെ 25-ാം വാർഷികത്തിലേക്ക് കടന്ന BSNLന് ആശംസയർപ്പിച്ച് കേന്ദ്ര ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ അടക്കം രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്.